സ്നേഹമുള്ളവരെ, ജൂലൈ 3-ാം തീയതി ഭാരതത്തിലുള്ള സീറോ മലബാർ സഭയും മർത്തോമ നസ്രാണികളും ദുക്റാന തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ തോമസ് ലീഹായുടെ ഓർമ്മ തിരുനാളാണ് ദുക്റാന തിരുനാൾ. ഈ തിരുനാൾ ദിവസം തോമസ് ലീഹായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനത്തെക്കുറിച്ച്, അതിൻ്റെ രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ തോമ ഉത്ഥിതനായ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ ഒരു വചനമുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഈ വചനം പലരും ആത്മീയമായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ ഒരു അൽമായ വ്യക്തി എന്നുള്ള നിലയിലും സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാരവാഹി എന്നുള്ള നിലയിലും ഈ വചനത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും ഞാൻ പഴയ നിയമത്തെ നിശിതമായി വിമർശിക്കുമ്പോൾ ചിലർ ഞാനൊരു പാഷാണ്ഡിയാണെന്ന് വരെ ആരോപിക്കാറുണ്ട്. പക്ഷേ എന്നെ ഇത്തരത്തിൽ ആരോപിക്കുന്ന പലരും പഴയ നിയമത്തിൻ്റെ പല കാര്യങ്ങളും അവഗണിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന പ്രാർത്ഥനയുടെ രാഷ്ട്രീയമാനം. ഈ രാഷ്ട്രീയമാനം മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിൻ്റെ ഘടന എന്താണെന്ന് നാം ആദ്യമേ തന്നെ പരിശോധിക്കണം. POC വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള മലയാളം ബൈബിളിൻ്റെ, സമ്പൂർണ്ണ ബൈബിളിൻ്റെ ആമുഖത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഈ പഴയ നിയമത്തിന് 3 ഭാഗങ്ങളുണ്ട്. അതിനെ പ്രബോധനപരം, ചരിത്രപരം, പ്രവചനപരം എന്ന് മൂന്നാക്കി തിരിക്കാം. പ്രബോധനപരം എന്നത് അവരുടെ പാരമ്പര്യമനുസരിച്ച് ലേവ്യ പുരോഹിതന്മാർ നൽകേണ്ടതാണ്, നിയമമുണ്ടാക്കേണ്ടത് അവരാണ്. ഇനി ചരിത്രപരം എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ ചരിത്രമാണ്. എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കേണ്ടത്, അതിൻ്റെ നിയമസംഹിത എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ്. ഈ പ്രബോധനത്തിൽ നൽകിയിട്ടുള്ളതിന് വിരുദ്ധമായിട്ട് പുരോഹിതന്മാരും രാജാക്കന്മാരും എങ്ങനെ വ്യതിചലിച്ചു പോകണം, ഈ പ്രബോധനത്തെ എങ്ങനെ ചരിത്രത്തിൻ്റെ അന്ത്യത്തിലേക്ക് മുന്നോട്ട് നയിക്കാം എന്ന് സംസാരിക്കുന്നവരാണ് പ്രവാചകന്മാർ. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയണേ, എല്ലാ വരങ്ങളും നല്ലതാണെങ്കിലും പ്രവചനവരത്തിനു വേണ്ടി നിങ്ങൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ 3 ദൗത്യത്തെക്കുറിച്ചാണ് നമ്മൾ വിശുദ്ധ പത്രോസ് പറഞ്ഞത്, നിങ്ങൾ ഒരു പുരോഹിത പ്രവാചക രാജകീയ ഗണമാണ്. ഇതിൻ്റെ അർത്ഥം ഓരോ വ്യക്തിയും മാമോദീസ സ്വീകരിക്കുമ്പോൾ അവന് മൂന്ന് ദൗത്യമുണ്ട്. ഒന്ന് പുരോഹിതൻ്റെ ദൗത്യമാണ്, രണ്ട് പ്രവാചകൻ്റെ ദൗത്യമാണ്, മൂന്ന് അവൻ രാജാവാണ്, he sovereign. Karl Marx Jewish Question എന്ന തൻ്റെ ചെറിയ പുസ്തകത്തിൽ പറയുന്നത്, ഓരോ മനുഷ്യനും രാജാവാണെന്ന് പറഞ്ഞ ക്രിസ്തുമതത്തിൻ്റെ അടിത്തറയാണ് ഏറ്റവും വിഡ്ഢിത്തരമായ അടിത്തറ. പക്ഷേ ഈ പത്രോസ് ശ്ലീഹയുടെ ഈ വചനം ഇങ്ങനെ വ്യാഖ്യാനിക്കാം: ഓരോ മനുഷ്യനും പുരോഹിതൻ്റെ ദൗത്യവുമുണ്ട്, പ്രവാചകൻ്റെ ദൗത്യവുമുണ്ട്, ഒരു രാഷ്ട്രീയ ദൗത്യവുമുണ്ട്. അപ്പോൾ രാജകീയ ദൗത്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ദൗത്യമാണ്. പ്യൂബ്ലായിൽ വെച്ച് നടന്ന ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ മെത്രാന്മാരുടെ കോൺഫറൻസിൽ വെച്ച് നമ്മുടെ വിശുദ്ധ ജോൺ പോൾ പാപ്പ ഇപ്രകാരം പറഞ്ഞു: ക്രിസ്തു മതം അടിസ്ഥാനപരമായി ആത്മീയമാണെങ്കിലും അതിലെ സാമൂഹിക രാഷ്ട്രീയ മാനങ്ങളെ അതിൽ നിന്ന് വേർപെടുത്തിയാൽ അത് പൂർണ്ണമല്ലാതായിത്തീരും. ആ പ്രസ്താവനയെ പിന്തുടർന്നുകൊണ്ടാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പറഞ്ഞത്, കാരുണ്യപ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഉന്നതമായ രൂപം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. പ്രിയമുള്ളവരെ, ഈ പഴയ നിയമത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിൾ വ്യാഖ്യാനിക്കുന്ന പലരും പുരോഹിത ദൗത്യത്തെ മാത്രം സ്ട്രെസ് ചെയ്യുകയും പ്രവാചക രാജകീയ ദൗത്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് സമ്പൂർണമായി വിശുദ്ധ ഗ്രന്ഥത്തെ ആ പഴയ നിയമ പാരമ്പര്യം തുടരുന്നു എന്ന് അവകാശപ്പെടുന്നവർ അതിലെ പുരോഹിത ദൗത്യം മാത്രമല്ല, തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രവാചക രാജകീയ ദൗത്യത്തെ ഉയർത്തി കാണിക്കണം. അത് കാണിക്കാൻ നമുക്ക് പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം പുതിയ നിയമത്തെ അങ്ങനെ വ്യാഖ്യാനിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതിൽ ഒരു വചനം മാത്രമാണ് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഇന്ന് ഞാൻ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സുവിശേഷ പ്രഘോഷണമാണ്. ആ പ്രഘോഷണത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് യേശു സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് ലോകത്തോട് പറയാനുള്ള സാക്ഷ്യമാണ്. ആ സാക്ഷ്യമാണ് ധീരതയോടെ വിശുദ്ധ തോമസ് പറഞ്ഞത്. അത് ആള് യേശുവിനെ കണ്ട് അനുഭവിച്ച് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയമുള്ളവരെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്?
നമുക്ക് തോന്നും അതൊരു ആത്മീയ ഇതായിട്ടാണ് പലരും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ പഴയ നിയമം തന്നെ നമ്മൾ പരിശോധിക്കണം. പഴയ നിയമത്തിലെ ഈജിപ്തുകാരുടെ അടിമത്തം എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ ഫറവോയ്ക്ക് ഒരു സ്ഥാനമുണ്ടായിരുന്നു. എന്താണ് ആ സ്ഥാനം? ഫറവോയാണ് രാജാവും ദൈവവും പുരോഹിതനും. അപ്പോൾ വേറെ പുരോഹിതനില്ല, വേറെ രാജാവില്ല, വേറെ ദൈവമില്ല. അതാണ് ഈജിപ്ഷ്യൻ ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി വരുന്നത്. ഇനി അത് കഴിഞ്ഞ് നിങ്ങളോട് അടുത്ത ചോദ്യം ചോദിക്കട്ടെ, എന്താണ് ദാനിയേൽ പ്രവാചകനോട് നെബൂഖദ്നേസർ രാജാവ് ആവശ്യപ്പെട്ടത്? എന്താണ്? എന്തിനാണ് അവരെ തീച്ചൂളയിൽ എറിഞ്ഞത്? മറ്റൊന്നുമില്ല, നെബൂഖദ്നേസർ രാജാവിനെ ദാനിയേലിനോടും സംഘത്തോടും പറഞ്ഞു, നീ ദൈവമാണെന്ന് പ്രഖ്യാപിക്കണം, നീയാണ് ദൈവം എന്ന് പ്രഖ്യാപിക്കണം. രാജാവാണ് ദൈവം, രാജാവാണ് എൻ്റെ ജീവൻ്റെ നാഥൻ, രാജാവാണ് ഭൂമിയുടെ ഉടമസ്ഥൻ, ഭൂപതി. രാജാവിന് കൊല്ലിനും കൊലയ്ക്ക് അവകാശമുണ്ട്. രാജാവിൻ്റെ ശാസനമാണ് അന്ത്യശാസനം. രാജാവിനപ്പുറത്ത് വേറെ ആരുമില്ല. രാജാവ് തമ്പുരാനാണ്. പഴയ കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഒരു പ്രഭുവിനെ വന്ന് വിളിച്ചിരുന്ന പേരാണ് ഉംബ്രാക്കളെ, എന്ന് വെച്ചാൽ തമ്പുരാനെ എന്നാണ് അർത്ഥം. അപ്പോൾ രാജാവിനെ തമ്പുരാനായി കാണുക, അതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ലോർഡ്. ഈ വാക്കാണ് സീസറിനെ അഭിസംബോധന ചെയ്യേണ്ടത്. അപ്പോൾ സീസറിനെ കാണുമ്പോൾ അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് പറയണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയമുള്ളവരെ, ഇതിന് പകരമാണ് വിശുദ്ധ തോമാശ്ലീഹ യേശുവിനെ നോക്കി പറയുന്നത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് ചരിത്രത്തിൻ്റെ ഒരു വലിയ കീഴ്മേൽ മറിച്ചിലാണ്. ചരിത്രത്തിലെ എല്ലാ ഭരണാധികാരികളും ആവശ്യപ്പെടുന്നത് അവരെ ദൈവത്തെ പോലെ കണക്കാക്കണമെന്നാണ്. അത് യേശു രണ്ട് ശിഷ്യന്മാർ സെബദീപുത്രന്മാരെ ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങളെ ഒരാളെ വലത്തും ഇടത്തും ഇരുത്തണമെന്ന് സെബദീപുത്രന്മാരുടെ അമ്മ യേശുവിനോട് ആവശ്യപ്പെടും. അപ്പോൾ യേശു പറയുന്നുണ്ട്, വിജാതിയരുടെ ഇടയിൽ അവരുടെ ഭരണകർത്താക്കൾ ദൈവത്തെ പോലെയാണ്. ഇംഗ്ലീഷ് വെർഷൻ ഇങ്ങനെയാണ്, among the Gentiles their kings are like Lord. Lord എന്ന പദത്തിന് പഴയ ഈ 2000 കൊല്ലം മുൻപ് ഒരർത്ഥമുണ്ട്, ഇപ്പോൾ ഒരർത്ഥമുണ്ട്. ഇന്നത്തെ അർത്ഥം പ്രഭു എന്നാണ്. പക്ഷെ 2000 കൊല്ലം മുമ്പത്തെ അർത്ഥം തമ്പുരാൻ എന്നാണ്, ഗോഡ് എന്നാണ്. അപ്പോൾ among the Gentiles their kings are like lords എന്ന് പറഞ്ഞാൽ വിജാതീയരുടെ ഇടയിൽ അവരുടെ രാജാക്കന്മാർ ദൈവത്തെ പോലെയാണ്. നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ദാസനാകണം. അതാണ് മിനിസ്റ്റർ. അപ്പോൾ സീസറിനെ കാണുമ്പോൾ ഈ ഒരാൾ അവൻ അഭിസംബോധന ചെയ്യേണ്ടത് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നാണ്. അപ്പോൾ രാജാവിനെ ദൈവമെന്ന് വിളിക്കണോ, ദൈവത്തിനെ രാജാവെന്ന് വിളിക്കണോ എന്നുള്ളതാണ് യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥം കാണുമ്പോൾ നമുക്കുണ്ടാകേണ്ട സന്ദേഹം. ലോകം പറയുന്നത്, ചരിത്രം പറയുന്നത് ഭരണാധികാരിയെ ദൈവത്തെ പോലെ കാണാനാണ്. അപ്പോൾ യേശു പറയുന്നത് ദൈവത്തെ ഭരണാധികാരിയായിട്ട് കാണാനാണ്. അപ്പോൾ ഈ കോൺഫ്ലിക്റ്റിൻ്റെ നടുവിലാണ് ആദ്യകാലത്തെ എല്ലാ ശിഷ്യന്മാരും നിലനിന്നിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് യഹൂദന്മാർ യേശുവിനെയും ശിഷ്യന്മാരെയും ഇവർ സീസറിനെതിരാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? അവർക്കറിയാം ദൈവത്തെ രാജാവായിട്ട് ആരാധിക്കാനാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. അതുകൊണ്ടാണ് പിന്നീട് റോമിലുണ്ടായ രക്തസാക്ഷികൾ, എന്തുകൊണ്ടാണ് സെബസ്ത്യാനോസ് രക്തസാക്ഷിയായത്, എന്തുകൊണ്ടാണ് ഗീവർഗീസ് രക്തസാക്ഷിയായത്? വിശുദ്ധ ജോർജിൻ്റെ മുമ്പിലുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, നീ ത്രിയേക ദൈവത്തെ നിഷേധിക്കുക, എന്നെ ദൈവമായിട്ട് കാണുക. അവ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമല്ല മായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കഴുത്ത് ഛേദിക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തത് റോമാ സാമ്രാജ്യത്തിൻ്റെ പകുതിയും സ്വന്തം മകളെയുമാണ്. 100 രൂപയ്ക്ക് പോലും കൈക്കൂലി വാങ്ങി രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരുടെ മുമ്പിൽ പകുതി സാമ്രാജ്യം പോലും തരാമെന്ന് പറഞ്ഞ് ഒരേ ഒരു വചനത്തിന് വേണ്ടി എന്താണ്, നിന്നെ കർത്താവും ദൈവവുമായിട്ട് ആരാധിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ലോകത്തിൽ നൂറുകണക്കിന് വ്യക്തികളാണ് വിശുദ്ധ സെബാസ്റ്റ്യനെ പോലെയും സ്റ്റെഫാനസിനെ പോലെയും ഗീവർഗീസിനെ പോലെയും രക്തസാക്ഷികളായിട്ട് മാറിയത്. അതുകൊണ്ട് ദുക്റാന തിരുനാൾ ദിവസം നാം ആചരിക്കുമ്പോൾ ഈ വചനം യാഥാർത്ഥ്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ സീറോ മലബാർ സഭയുടെ വാഴ്ത്തപ്പെട്ടവളായി പരിഗണിക്കുന്ന റാണി മരിയ ഈ നോർത്ത് ഇന്ത്യയിലെ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം മതപരമാണെന്ന് ചിന്തിക്കുന്നില്ല.
ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്ന പാഠം തന്നെ അവരുടെ സമൂഹത്തിൻ്റെ ഘടനയെ തകർക്കുന്നതാണ്. കാരണം അവിടെ പ്രഭുക്കന്മാർ ദൈവത്തെ പോലെയാണ് പെരുമാറുന്നത്. അവർക്ക് മക്കളെ തട്ടിക്കൊണ്ടുപോകാനും കൊല്ലിനും കൊലയ്ക്കും എല്ലാറ്റിനുള്ള അവകാശമുണ്ട്. അതിനെതിരെയാണ് ഒരു ക്രൈസ്തവൻ ജീവിക്കുമ്പോൾ അവൻ്റെ സാക്ഷ്യം. ഈ സാക്ഷ്യം നമ്മുടെ തോമസ് ശ്ലീഹായുടെ ഈ പാരമ്പര്യം നമ്മുടെ പിതാമഹന്മാർ കച്ചവടത്തിലും ഗവൺമെൻറ് ജോലിയിലും എല്ലാം പുലർത്തിയിരുന്നു. ആ സാക്ഷ്യം അതാണ് നമുക്ക് രാജാക്കന്മാരുടെ മുമ്പിലും ഭരണാധികാരികളുടെ മുമ്പിലും ഉണ്ടായിരുന്ന വില. എന്ന് പറഞ്ഞാൽ മായം ചേർക്കാത്ത കച്ചവടവും മായം ചേർക്കാത്ത സ്വർണവും മായം ചേർക്കാത്ത സർക്കാർ സർവീസും കൈക്കൂലി വാങ്ങാത്ത പാരമ്പര്യവും സത്യസന്ധമായ രാഷ്ട്രീയ ഭരണവും അത് നമ്മുടെ കൈവശമുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് നാം ബഹുമാനിക്കപ്പെട്ടത്. അതുകൊണ്ട് മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിലുള്ള ദുക്റാന തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ ഈ രാഷ്ട്രീയം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ഓരോ രാഷ്ട്രീയ നേതാവും നമ്മെ സംബന്ധിച്ച് ദൈവമല്ല, ആരും ദൈവമല്ല. അവരുടെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ നമ്മൾ കീഴടങ്ങില്ല. ദൈവമാണ് നമ്മുടെ രാജാവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു ദർശനം നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിലും പൊതുജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഉണ്ടാകട്ടെ. ഇന്ന് ഇന്ത്യയിലുള്ള ഭരണവ്യവസ്ഥയിൽ ദൈവത്തെ പോലെ പെരുമാറുന്ന ഭരണാധികാരികൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ ദൈവമല്ല, മറ്റുള്ളവരുടെ ദാസനാണെന്ന് പറയാനുള്ള ആർജവം തോമസ് ശ്ലീഹായുടെ പാരമ്പര്യം പേറുന്ന വിശ്വാസികൾക്ക് ഉണ്ടാകട്ടെ. അതിനായി നമ്മുടെ സമുദായ സംഘടനകൾ ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുക്റാന തിരുനാളിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. Thank you.